ഹായ്, ഹലോ, എല്ലാവർക്കും ആഷർ പ്രിഡിക്ഷൻസിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ വരാനിരിക്കുന്ന ഈ മാറ്റത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ചുള്ള പ്രപഞ്ചത്തിൻ്റെ സന്ദേശം അല്ലെങ്കിൽ ഉപദേശമാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ കാണാൻ കഴിയുന്നത്, ഇപ്പോൾ നിങ്ങൾ ചില കെട്ടുപാടുകളിലും ആശയക്കുഴപ്പങ്ങളിലും അകപ്പെട്ടതായി തോന്നാം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോയതായി നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിക്കുമോ എന്ന തിരിച്ചറിവ് ലഭിക്കാത്ത അവസ്ഥയാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വഴിത്തിരിവ് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ വിധിയുടെ ചക്രം കറങ്ങാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. അപ്രതീക്ഷിതവും അനുകൂലവുമായ സംഭവങ്ങൾ ഉണ്ടാകാം. പുതിയ അവസരങ്ങളോ ഭാഗ്യകരമായ കൂട്ടിമുട്ടലുകളോ നിങ്ങളുടെ ജീവിതത്തെ തികച്ചും വ്യത്യസ്തമായൊരു പാതയിലേക്ക് നയിക്കുകയും ചെയ്യും. നിലവിൽ നിങ്ങളുടെ ചിന്തകൾ ഒരു കെണിയിലായിരിക്കാം. എന്നാൽ പ്രപഞ്ചം നിങ്ങളെ അറിയിക്കുന്നത് ഉടൻ തന്നെ നിങ്ങളുടെ സിറ്റുവേഷൻസ് മാറും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ മാറി നിങ്ങൾ ഒരു പുതിയതും കൂടുതൽ മെച്ചപ്പെട്ടതുമായ സാഹചര്യത്തിലേക്ക് പ്രവേശിക്കും. ഒരു സമൃദ്ധിയുടെ രാജാവായി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഈ ശുഭകരമായ മാറ്റത്തിനായി തയ്യാറെടുക്കുക. വളരെ മനോഹരമായിട്ടുള്ള ഒരു റീഡിംഗ് ആയിരുന്നു ഇത്. ഒരു ഡിവൈൻ കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. So trust the universe. Thank you. Personal reading വേണ്ടവർക്ക് ചുവടെയുള്ള നമ്പറിൽ കോളോ വാട്സപ്പ് മെസ്സേജോ ചെയ്യാവുന്നതാണ്.